യാക്കോബ് ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം. യാക്കോബ് ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം. നീതിമാന്റെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന അത് വളരെ ഫലിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഈ ഭാഗം പരിശുദ്ധാത്മാവ് എന്നെ ഓർപ്പിച്ചു. രണ്ട് തീമാണ് ഞാൻ ഇന്ന് പകൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നീതിമാന്റെ പ്രാർത്ഥന വളരെ ഫലിക്കും. നീതിമാന്റെ പ്രാർത്ഥന വളരെ ഫലിക്കും. രണ്ടാമത്തെ വിഷയം, നീതിമാന്റെ പ്രാർത്ഥന ഫലമായി ലഭിക്കുന്ന ശബ്ദം അത് ദൈവശബ്ദമാണ്. നീതിമാന്റെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ അത് ദൈവശബ്ദമാണ്. ഇപ്പൊ രണ്ട് തീമാണ്, നീതിമാന്റെ ശ്രദ്ധയുള്ള പ്രാർത്ഥനയും ആ നീതിമാന്റെ നാവിലൂടെ പൊങ്ങുന്ന ആ വായിലൂടെ വരുന്ന വാക്കുകൾ ദൈവശബ്ദവുമാണ്. ദൈവശബ്ദം എന്നുള്ള ഒരു തീമൂടാണ്. ഇവിടെ യാക്കോബ് ലേഖനത്തില് വളരെ വ്യക്തമായി ഓർപ്പിക്കുന്നു, നീതിമാന്റെ പ്രാർത്ഥന ഫലിക്കുമെന്ന്. ഫലിക്കുമായിരിക്കുമെന്നല്ല, അത് ഫലിക്കും. ദൈവത്തിന് സ്തോത്രം. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഒരു ഭൗമിക ഉദാഹരണമാണ്. ഒരിക്കലും ഞാൻ 92 കാലഘട്ടങ്ങളിൽ, 92 കാലഘട്ടങ്ങളിൽ എനിക്ക് ലാൻഡ് ഫോൺ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഹോസ്പിറ്റൽ മിനിസ്ട്രീസ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ തിരുവനന്തപുരത്തും കൊല്ലത്തൊക്കെ പോയാൽ ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ സമയമാണ്. അപ്പോൾ എവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു മനുഷ്യനോടാ, ഒരു വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്, പോയി വിവരം ഒന്ന് പറഞ്ഞേക്കണം. എൻ്റെ കയ്യിൽ മൊബൈൽ ഫോണുമില്ല, ലാൻഡ് ഫോണിൽ കൂടാണ് അന്ന് പ്രോഗ്രാം എല്ലാം അല്ലെങ്കിൽ അറിയിപ്പുകളെല്ലാം നടക്കുന്നത്. അപ്പൊ ഞാൻ അത്യാവശ്യമായ ഒരു കാര്യം ഞങ്ങളുടെ തൊട്ടടുത്തല്ല, ഒരു 5-6 വീട് അപ്പുറമുള്ള ഒരു മെമ്പർ ഞങ്ങളുടെ വാർഡ് മെമ്പറോട് പറഞ്ഞു, ഒന്ന് പറഞ്ഞേക്കണം, എനിക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്, വീട്ടിലൊന്ന് പറഞ്ഞേക്കണം. അവര് അത് എന്നോട് പറഞ്ഞു, അങ്ങനെ പറയാനൊക്കത്തില്ലെന്ന്. ഞാൻ ഹൃദയം നുറുങ്ങി ഒന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊരു ലാൻഡ് ഫോൺ തരണമേ, എനിക്ക് ലാൻഡ് ഫോൺ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് സാങ്ഷനാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറയട്ടെ, ആ പ്രാർത്ഥന കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഓർഡർ വീട്ടിൽ ലഭിച്ചു. ഞാൻ അപ്ലൈ ചെയ്ത ആ ദിവസം വരെയും, ആ ദിവസമാണ് ലാസ്റ്റ്, അന്ന് വരെയുള്ളവർക്ക് ലാൻഡ് ഫോൺ ഇഷ്യൂ ചെയ്യുന്നു, ലാൻഡ് ഫോൺ വലിക്കുന്നു. ഞാൻ ആ പ്രാർത്ഥിച്ചതിൻ്റെ അന്ന് രാത്രിക്ക് ഞാനൊരു ദർശനം കണ്ടു. ഞങ്ങളുടെ പറമ്പിൽ കൂടെ താഴേന്ന്, ഞങ്ങളുടെ വീട് കുറച്ചുകൂടെ മേളിലായിരുന്നു, ഇവിടുന്ന് ഒരു ലൈൻ അങ്ങോട്ട് വലിക്കുന്നതായിട്ട് പോസ്റ്റ് ഇടുന്നതായിട്ട് ഒരു സ്വപ്നവും ഞാൻ കണ്ടു. അതിന്റെ പിറ്റേ ദിവസമായി ഓർഡർ ലഭിക്കുന്നത്.
ഞാൻ പറഞ്ഞതിന്റെ സാരം, ഞാൻ നീതിമാനാണെന്നല്ല, ഹൃദയം നുറുങ്ങി ഒന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊരു ലാൻഡ് ഫോൺ തരണമേ. എനിക്ക് ലാൻഡ് ഫോൺ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ലാൻഡ് ഫോണിൽ കമന്ന് കിടന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ലാൻഡ് ഫോൺ കിട്ടിയല്ലോ. ഒത്തിരി എടുത്ത് സന്തോഷം കൊണ്ട് അങ്ങ് വിളിച്ചു. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞതിന്റെ സാരം, നീതിമാന്റെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന അത് വളരെ ഫലിക്കും. ഇവിടെ യാക്കോബ് അപ്പോസ്തലന് അതിന്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഏലിയാവ് നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ആ വാക്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഉള്ള ഉപകാരമായിരിക്കും. ഏലിയാവ് പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു എന്നൊരു വാക്കുമുണ്ട്. ഏലിയാവ് മഴ പെയ്യാതിരിപ്പാൻ അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചത്. മഴ പെയ്യാനല്ല, പെയ്യാതിരിക്കാൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. ഈ താൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ തനിക്കൊരു നിയോഗം ദൈവം കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. ആ നിയോഗം 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഗിലെയാദിലെ തിസ്ബിയനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്. വളരെ ശക്തമായ നിലയിൽ ഉറപ്പോടെ പറയും, ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യത്തില്ല. ഓക്കെ, ആ വാക്ക് തന്റെ നാവിലൂടെ വരുന്ന ദൈവശബ്ദമാണ് പറയുന്നത്. അപ്പൊ പ്രാർത്ഥിക്കുന്നവന്റെ നാവിലൂടെ, ഞാൻ ഇന്നത്തെ വിഷയം അതാണെന്ന, പ്രാർത്ഥിക്കുന്നവന്റെ നാവിലൂടെ വരുന്ന ശബ്ദം മാനുഷിക ശബ്ദമല്ല, അത് ദൈവശബ്ദമാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യത്തില്ല. 3 സംവത്സരവും 6 മാസവും ദേശത്തെന്തില്ല, മഴ പെയ്തില്ല. ഒരു ഭക്തന്റെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് ആരോടാ പറയുന്നത്? ആഹാബ് രാജാവിനോടാ പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും ദൈവീയ ശബ്ദം പറയാൻ ദൈവം നമ്മെ എന്ത് ചെയ്യും? ഉപയോഗിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ശബ്ദം ദൈവശബ്ദമായി അത് വന്നാൽ പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ ദൈവശബ്ദമാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ അതിനോട് ചേർന്ന ഒരു വാക്യം കൂടെ വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 29-ാം സങ്കീർത്തനത്തില് അതിന്റെ മൂന്നാമത്തെ, യഹോവയുടെ ശബ്ദം വെള്ളത്തിന്റെ മീതെ മുഴങ്ങുന്നു, പെരുവെള്ളത്തിന് മീതെ യഹോവ മഹത്വ രാജാവ് തന്നെ ഇടിമുഴക്കുന്നു. നാലാമത്തെ വാക്യം, യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു. അപ്പൊ ആഹാബിന്റെ മുൻപിൽ താൻ പ്രവചിച്ച ശബ്ദമെന്ന് പറയുന്നത് അത് ദൈവശക്തിയോടെയാണ്. Praise the Lord. നമുക്കറിയാം, തിരുവചനം പഠിക്കുമ്പോൾ ചെങ്കടലിന്റെ മുൻപിൽ ചെന്നിട്ട് ദൈവം പറയുകയാണ്, നിന്റെ കയ്യിലുള്ളത് വടി ചെങ്കടൽ നേരെ നീട്ടുക. ആർത്തിരമ്പുന്ന ചെങ്കടൽ നടുവിലൂടെ വിശ്വാസത്തിന്റെ വടി നീട്ടിക്കഴിയുമ്പോൾ, ദൈവത്തിന് സ്തോത്രം, പഴയ കാലഘട്ടങ്ങളിൽ യഹോവയുടെ നാമത്തിൽ അത്ഭുതം നടന്നിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിന്റെ നാമത്തിൽ പുതിയ നിയമ കാലഘട്ടങ്ങളിൽ മരിച്ചവർ ഉയർന്നിട്ടുണ്ട്. യേശു ക്രിസ്തു പറഞ്ഞു, ലാസറേ എഴുന്നേൽക്കുക. മരിച്ച് 4 ദിവസമായി കല്ലറയിൽ അടക്കപ്പെട്ട ലാസർ യേശുവിന്റെ വാക്കിന് മുൻപിൽ ഉയർക്കുവാനിടയായി തീർന്നു. പത്രോസ് യോഹന്നാൻ പറഞ്ഞു, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ മനുഷ്യർ പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നവന്റെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് വലിയ അഭിഷേകമുണ്ട്, വലിയ ദൈവശക്തിയുണ്ട്. അനേക രോഗികൾ സൗഖ്യമാകുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. പ്രകൃതിയെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഒരു പ്രാർത്ഥന ഭക്തന്റെ നാവിലുണ്ടെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. നമുക്കിന്ന് പകൽ ഓർപ്പിക്കട്ടെ, നമ്മുടെ തലമുറയുടെ ജീവിതത്തിൽ ദൈവം ആത്മീയ നന്മയുണ്ടാകുവാൻ നമുക്ക് ആത്മാവിൽ പ്രവചിക്കാം. ഒരു ഭക്തന്റെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് അത് പ്രവചന ശബ്ദമാണ്. ഞാൻ നിങ്ങളും പ്രവാചകന്മാരാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ സഭയിൽ വിളിക്കപ്പെട്ട പ്രവാചകനെ വിളിക്കണമെന്നില്ല, വിളിച്ചാലും കുഴപ്പമില്ല. ശുശ്രൂഷകൻ, ഒരു സഭാ ശുശ്രൂഷകന്റെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് അത് പ്രവചനമാണ്. ദൈവത്തിന് സ്തോത്രം. എന്താ പ്രവചനം? ഒരുവൻ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, അത് പ്രവചിക്കുകയാണ്. അവൻ പ്രകൃതിയോട് കൽപ്പിക്കുകയാണ്, വ്യക്തിയോട് അരുളി ചെയ്യുകയാണ്. അത് സംഭവിക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽ ഓർമ്മിക്കട്ടെ, യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു. യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു. യഹോവ ലെബനോനിലെ ദേവദാരുക്കളെ, അതെ, ഏഴാമത്തെ വാക്യം, 29 ഏഴാമത്തെ വാക്യം, യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ പ്രസവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ അതിന്റെ വ്യാഖ്യാനാർത്ഥത്തിലേക്കൊന്നും പോകുന്നില്ല. യഹോവ കാദേശ് മരുഭൂമിയെ നടുക്കുന്നു. യഹോവയുടെ ശബ്ദം, ഒമ്പതാമത്തെ വാക്യം, യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കും, പ്രസവിക്കാത്തത് പ്രസവിക്കും. ഹല്ലേലൂയ! ഹല്ലേലൂയ! ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഇനിയും പ്രസവിക്കത്തില്ല. ഇനിയും അത് നിന്റെ ജീവിതത്തിൽ അത് ആത്മീയ ജനനം നടക്കത്തില്ല. ശുശ്രൂഷകൾ അസ്തമിച്ചു എന്ന് പോകുമ്പോൾ ഇന്ന് പകൽ ഓർപ്പിക്കട്ടെ, നിന്റെ നാവിലൂടെ പുറപ്പെടുന്ന ദൈവത്തിന്റെ വചനത്തിന് ആത്മാക്കളെ ജനിപ്പിക്കുവാൻ കഴിയും. ആത്മാക്കളില്ലാത്ത സ്ഥലങ്ങളിൽ ആത്മാക്കൾ ജനിക്കും. നമ്മുടെ ശാരീരിക വിടുതൽ നടക്കും. നമ്മുടെ നാവ് കൊണ്ട് തന്നെ പറയാ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിൽ, ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, രാത്രി സോറി, അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം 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 പ്രവർത്തിക്കും. മരുഭൂമിയെ നടുക്കുന്ന, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ദൈവത്തിന് സ്തോത്രം. മരങ്ങളെ തോലിരിക്കുന്ന അതേ യഹോവയുടെ ശബ്ദം, അതേ ദൈവം തന്റെ ജനത്തിന് ശക്തി നൽകും. അതേ യഹോവ തന്റെ ജനത്തിന് സമാധാനവും മഹത്വവും നൽകും. അതേ അവൻ മരങ്ങളെ വനത് അത് മരങ്ങളെ തോലിരിക്കുകയാണ്. യഹോവയുടെ ശബ്ദം അത് മാൻപേടകളെ പ്രസവിക്കുന്നു. യഹോവയുടെ ശബ്ദം മരങ്ങളെ തോലിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്നലെ പകൽ ഞാനൊരു അനുഭവം പറഞ്ഞു. ഞങ്ങളുടെ സഭയില് ഞാൻ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ഒരു രണ്ടു പേര് വന്നിരുന്നു. ആ സഹോദരിക്ക് കുഞ്ഞുങ്ങൾ 16 വർഷമായി കുഞ്ഞുങ്ങൾ ജനിക്കാത്തവരാ. ദൈവാത്മാവിനിക്കൊരു നിയോഗം. ഞാൻ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഒരു കുഞ്ഞ് നിനക്ക് ദൈവം തന്നിരിക്കുന്നു പറഞ്ഞു. അടുത്ത വർഷം ദൈവം ആ ഡേറ്റിന് മുമ്പേ ഒരു കുഞ്ഞിനെ ദൈവം കൊടുക്കുന്നതിനിടയാക്കി. ആ കൊച്ചിനിപ്പോൾ 11 വയസ്സുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഞങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ ജനിക്കത്തില്ല എന്ന് പറഞ്ഞ്, യൂട്രസിൽ ക്യാൻസർ ആണെന്ന് പറഞ്ഞ് ഡോക്ടർമാർ വിധി എഴുതിയതാണ്. പ്രാർത്ഥിച്ച് ചെക്കപ്പ് ചെയ്തപ്പോൾ യൂട്രസിൽ ക്യാൻസർ ഇല്ല, കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം ആ 3 കുഞ്ഞുങ്ങളെ കർത്താവ് തന്നു. ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവം ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നു. നമ്മുടെ നാവിലൂടെ ദൈവശക്തി പുറപ്പെടണം. ദൈവത്തിന് സ്തോത്രം. അതെ, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യത്തില്ല. അതിന്റെ 17-ാം അധ്യായത്തില്, 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തില് അതിന്റെ 21-ാമത്തെ വാക്യം, പിന്നെ അവൻ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിണ് വീണു. ദൈവത്തിന് സ്തോത്രം. ഏലിയാവിനോട് പറഞ്ഞു, എന്റെ കുഞ്ഞ് എന്റെ വീടിൽ, അല്ല ഇവിടെ പറയുന്നുണ്ട്, എന്റെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ നീ എന്റെ മകനെ കൊല്ലുവാൻ അത്ര ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണ്. എന്റെ മകനെ കൊല്ലാനാണോ നീ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. ആ മരിച്ച കുഞ്ഞിനെ തന്റെ കയ്യിൽ വാങ്ങിച്ചു. നഷ്ടപ്പെട്ട കുഞ്ഞിനെ തന്റെ കയ്യിൽ വാങ്ങിച്ചു. ഇന്ന് പകൽ ഓർപ്പിക്കട്ടെ, നിന്ദയുടെയും പരിഹാസത്തിന്റെ നടുവിൽ പ്രാർത്ഥന മാത്രമേ ഉത്തരമുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളൊക്കെ ശുശ്രൂഷകന്മാരാണ്. ചിലപ്പോൾ വിശ്വാസികൾ നമ്മളെ നിന്ദിക്കും, പരസ്യമായിട്ട് എഴുന്നേറ്റ് ശുശ്രൂഷനെതിരായിട്ട് പറയും. പക്ഷെ തിരിച്ചൊന്നും പറയാതെ ആ നിന്ദയെ, നഷ്ടപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടതിനെ തന്റെ കയ്യിൽ വാങ്ങിച്ചിട്ട് മാളിക മുറിയിൽ കൊണ്ടു കിടത്തി. എന്തിനാ? പ്രാർത്ഥിക്കാൻ. ആ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിട് വീണു. എന്നിട്ട് പറഞ്ഞു, ദൈവമേ, ഈ കുട്ടിയുടെ ജീവൻ ഇവനിൽ മടങ്ങി വരട്ടെ, നഷ്ടപ്പെട്ട ജീവൻ ഇവനിൽ മടങ്ങി വരട്ടെ. ഇന്ന് പകൽ ഓർപ്പിക്കട്ടെ, അധികാരം ആ ദൈവം ഏലിയാവിന് കൊടുത്തത്. ഈ കുഞ്ഞിന്റെ ജീവൻ ഇവനിൽ മടങ്ങി വരട്ടെ. 22-ാമത്തെ വാക്യം, ഏലിയാവിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കുട്ടിയുടെ ജീവൻ അവനിൽ മടങ്ങി, അവൻ ജീവിച്ചു. പ്രാർത്ഥിച്ചു, പ്രാർത്ഥന ദൈവം കേട്ടു, മരിച്ച കുഞ്ഞ് ജീവിച്ചു. നമ്മുടെ മിനിസ്ട്രി നമുക്കറിയാം, വിദേശത്തെ മിഷന്മാർ വന്ന് ഇവിടെ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നു. നമ്മൾ പ്രാർത്ഥിച്ച നമ്മുടെ നാവിലൂടെയും അത്ഭുതം നടക്കും. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം നടക്കും. ദൈവത്തിന് സ്തോത്രം. ഞാൻ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഫിലിപ്പിടി പാസ്റ്റർ ഞാനിങ്ങനെ പറയാറുണ്ട്, ഈ ഫിലിപ്പുടി പാസ്റ്റർ ഇനി ഒരു 20-25 വർഷം കൂടെ ജീവിക്കട്ടെ എന്ന് ഞാനങ്ങ് പറയാ. ദൈവത്തിന് സ്തോത്രം. Praise the Lord. ഞാൻ പറയുക, ഞാൻ ഇനി ഒരു 25 വർഷം കൂടെ കർത്താവിനെ സാക്ഷീകരിക്കാൻ എനിക്ക് കൃപ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം. Praise the Lord. ഈ ഓഗസ്റ്റ് 17-ാം തീയതി 60 വയസ്സ് തികയും. 25 വർഷം കൂടെ ആകുമ്പോഴത്തെ 85 വർഷമാകും. അതിനുശേഷം പോയാലും കുഴപ്പമില്ല, കർത്താവ് വന്നില്ലെങ്കിൽ. നമ്മുടെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് വലിയ അഭിഷേകമുണ്ട്. ദൈവത്തിന് സ്തോത്രം. Praise the Lord. പ്രാർത്ഥിച്ചാൽ ജീവിക്കും, നമ്മൾ ജീവിക്കും. യേശുവിന് വേണ്ടി നിൽപ്പാൻ ദൈവം നമ്മെ ജീവിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, എനിക്കൊരു സന്തോഷം കൊണ്ടാണ് ഇത്രയും ഒച്ച എടുക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എനിക്ക് ക്ലാസ് എടുക്കുന്നത് പോലെ സംസാരിക്കാനോ എനിക്ക് അറിയത്തില്ല. പണ്ടാരുടെ പോലെ ശീലിച്ചു പോയി ശരിപ്പെടുത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഷാ നമ്മുടെ വായി വരത്തില്ല, ശീലിച്ചു പോയി ശരിപ്പെടുത്തില്ല എന്ന് പറയാം. പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള നമ്മെ പോലുള്ളൊരു മനുഷ്യനാണ്. ഏലിയാവ് നിരാശപ്പെട്ട വ്യക്തിയാണ്, ഇനി മതി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ആ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ, അതിന് ശേഷമായിട്ടാണ് സംഭവം. നമുക്കറിയാം, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള, പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത് യാക്കോബിലേക്ക് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിച്ചാൽ ജീവിക്കും, അനേക ആത്മാക്കൾ ജീവിക്കും, ചുറ്റുപാടുകളിൽ ആത്മാക്കൾ ജീവിക്കും. നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ജീവിക്കും. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മനസ്സിൽ ഒത്തിരി വിഷമമുണ്ടായി. ആരാധനയ്ക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറയാം, കർത്താവേ, ഒരു പുതിയ വ്യക്തിയെ ആരാധനയ്ക്ക് കൊണ്ടുവരണമേ. മനസ്സുരുകി പ്രാർത്ഥന. 10 മണി അടുക്കാറായപ്പോൾ ഒരാള്, ഒരു പാസ്റ്ററെ പോലെ ഒരാൾ കയറി വരും. ഞാനൊരു പാസ്റ്റർ, ഇന്ന് പ്രസംഗിക്കണ്ട, പാസ്റ്റർ കയറി വരുന്നുള്ളൂ, ഇനി പ്രസംഗിക്കണ്ടല്ലോ എന്ന് സമാധാനപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, ഞാൻ ബ്രദറാണ്. 2-3 വർഷമായി ഹിന്ദു മാർഗത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന ഒരാളാണ്. ദൈവം പ്രാർത്ഥന കേട്ടോ, ദൈവം പ്രാർത്ഥന കേട്ടോ. പ്രാർത്ഥിച്ചാൽ ആത്മാക്കൾ ജീവിക്കും. ചുറ്റുപാടുകൾ നഷ്ടപ്പെട്ട അസ്ഥിത്താഴ്വരകളുടെ നടുവിൽ പ്രവാചകനെ നിർത്തി പ്രവചിപ്പിച്ചപ്പോൾ അസ്ഥിത്താഴ്വരകൾ യഹോവയുടെ വചനം കേൾപ്പീൻ. ഇന്ന് പകൽ ഞാനൊരു ദൂത് പറയട്ടെ, കാസർഗോഡ്, കണ്ണൂര്, ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങളിൽ അസ്ഥിത്താഴ്വര കിടക്കുമ്പോൾ പ്രവാചകനെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കിയിട്ട് ഈ അസ്ഥിയോട് പ്രവചിക്കാൻ പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പ്രവചിക്കണം. നമ്മുടെ ഡ്യൂട്ടി അതാ. ജീവിപ്പിക്കുന്ന ദൈവമാ. കാറ്റിനോട് പ്രവചിക്കാൻ പറഞ്ഞാൽ പ്രവചിക്കണം. വലിയൊരു സൈന്യം എഴുന്നേൽക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഓർപ്പിക്കട്ടെ, നമ്മുടെ രാജ്യത്ത് വലിയ സൈന്യം എഴുന്നേൽക്കാൻ പോകുകയാണ്. അസ്ഥിത്താഴ്വരയുടെ നടുവിൽ വലിയ സൈന്യം എഴുന്നേൽക്കാൻ പോകുകയാണ്. ഒരു വലിയ സൈന്യം എഴുന്നേൽക്കാൻ പോവുകയാണ്. നിശ്ചയമായിട്ടും കുട്ടി ജീവിച്ചു. 24-ാമത്തെ 17-24, 1 രാജാക്കന്മാർ 17:24 പറയുന്നു, സ്ത്രീ ഏലിയാവോട്, നീ ദൈവത്തിന്റെ പുരുഷനെന്ന് നിന്റെ നാവിലൂടെ യഹോവയുടെ വചനം. നമ്മളൊക്കെ ഇഷ്ടം പോലെ വചനം പറയും, പക്ഷേ ഒന്നും അങ്ങോട്ട് എറിക്കുന്നില്ല. എന്റെ കാര്യം പറഞ്ഞു കേട്ടോ, ഫിലിപ്പുടി പാസ്റ്റർ കാര്യമൊന്നുമല്ല പറഞ്ഞത്. പലതും പലയിടത്തും ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുന്നു. നിന്റെ നാവിലൂടെ യഹോവയുടെ വചനം സത്യമെന്ന് ഞാൻ ഇതിനാൽ അറിയുന്നു. ചില ജീവൻ മരിച്ചത് ജീവിക്കുമ്പോഴാണ് ദൈവപ്രവൃത്തി നടക്കുന്നത്. ഇല്ലാത്തത് ഉള്ളതുപോലെ വരുന്നത്, ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നതാണ് ദൈവപ്രവൃത്തി. ഞാൻ കഴിഞ്ഞ സംഘസാറിന് ഇവിടെയായിരുന്നു മാസയോ, ഇതിന് ഞങ്ങളുടെ വീടിന് മേളിലായിരുന്നു മാസം, 19 പേര് കൂടി. ഞാൻ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഞങ്ങളുടെ മേളൊരു പ്രയർ ടവറാണ്. വെല്ലുപൊടി മാസമൊക്കെ വരണം, ഇവിടെ താമസിച്ച് ഇവിടുന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. കേട്ടില്ലയോ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് താമസിക്കാം, താമസിച്ച് പ്രാർത്ഥിക്കാം. ഇനി ആഹാരമൊക്കെ കർത്താവ് തരും. ദൈവം പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി ഏലിയാവിനെ പോലെ കാക്കയെ കൊണ്ട് ദൈവം ആഹാരം കൊടുക്കും. ദൈവത്തിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവശബ്ദമായി തീരട്ടെ. പ്രാർത്ഥിച്ച പൗലോസും ശീലാസും കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി. കാരാഗ്രഹപ്രമാണി പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാരാഗ്രഹപ്രമാണി കുടുംബവും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അവർ മുറിവുകളെ കഴുകി സ്നാനപ്പെടുവാൻ ഒരു കുടുംബം രക്ഷയിലേക്ക്. തടവുകാർ ശ്രദ്ധിച്ചു.
അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ ഒരു സഭ പ്രാർത്ഥിച്ചു. വ്യക്തി പ്രാർത്ഥിക്കുക. ഏലിയാവ് വ്യക്തിയാണ്, പൗലോസ് ശീലാസിന് ഭാര്യ ഭർത്താവ് തമ്മിൽ പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. കോട്ടകളൊക്കെ ഇടിയും. നമ്മുടെ കുടുംബത്തിനെതിരായി നിൽക്കുന്ന കോട്ടകളൊക്കെ, അടിസ്ഥാനങ്ങളൊക്കെ തകരും. കൈകാലുകളുടെ ചങ്ങലകൾ അഴിയും. ദൈവത്തിന് സ്തോത്രം. സഭ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ ദൂതനെ അയച്ചു, വേഗം എഴുന്നേൽക്കുക. ഒന്നാം കാവലും രണ്ടാം കാവലും കടന്ന് ഇരുമ്പ് വാതിലെത്തിയപ്പോൾ ഇരുമ്പ് വാതിൽ സ്വതവേ തുറന്നു. പ്രാർത്ഥന, ഒരു സഭയുടെ പ്രാർത്ഥന, വ്യക്തിയുടെ പ്രാർത്ഥന. രണ്ടുപേരെ ഐക്യപ്പെട്ടോട്ട് പ്രാർത്ഥിച്ചാൽ, ഒരു സഭ പ്രാർത്ഥിച്ചാൽ, ബന്ധിക്കപ്പെട്ട പത്രോസിനെ പുറത്ത് പ്രാർത്ഥിക്കുന്നവരുടെ നടുവിലേക്ക് ദൈവം കൊണ്ടുവരും. ഈ ദിവസങ്ങളിൽ അനേക വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ വിഷയം നമ്മുടെ കൺമുൻപിൽ കൊണ്ടുവരാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഞാൻ വാക്കുകളോട് ചുരുക്കട്ടെ. അതെ, ശ്രദ്ധയുള്ള പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഒരു വലിയ ദൈവശബ്ദമായി, ദൈവശക്തിയായി അത് നമ്മുടെ ജീവിതത്തിൽ അത് രൂപാന്തരപ്പെടട്ടെ, അത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.